ഹലോ ഹായ് നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മളെ ആദൂട്ടീനെ ഹോസ് കോഴിക്കോട് കൊണ്ടുപോകുന്ന കാര്യം വരെ കേട്ടോ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ആദൂട്ടിനെ നമ്മളങ്ങനെ ബത്തേരി ആദൂട്ടിക്ക് അവിടെ നിന്നാണ് കയ്യബദ്ധം പറ്റി വയ്യാണ്ടായത്. അവിടെ നിന്ന് നമ്മൾ കോഴിക്കോടിന് കൊണ്ടുപോവുക കേട്ടോ. കോഴിക്കോട് നമ്മൾ ചെന്നപ്പോഴത്തേക്കും കോഴിക്കോട് മിംസുകാർ എല്ലാം സെറ്റപ്പായി നോക്കി നിൽപ്പുണ്ടായിരുന്നു. അപ്പം കോഴിക്കോടൊക്കെ എത്തിയപ്പോഴത്തേക്കും സിസേറിയനൊക്കെ കഴിഞ്ഞിട്ട് എനിക്കൊരു വക ഞാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുഞ്ഞായിരുന്നു എനിക്ക് മുഖ്യം. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ ചേട്ടനും വൈഫും എല്ലാം വന്ന് നോക്കി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ വരുന്നത് നോക്കിയിട്ട്. നമ്മുടെ അടുത്താണെങ്കിൽ അന്നേരം ഒരു രൂപ ഇല്ലാത്ത സമയം, രൂപ പൈസ കയ്യിലുണ്ട്, ഹസ്ബൻഡ് വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഹസ്ബൻഡ് കോഴിക്കോട് വരാമെന്നും പറഞ്ഞ് ഞങ്ങൾ കുഞ്ഞിനെ അവിടെ കൊണ്ടുപോയി പറഞ്ഞ് അവിടുത്തെ സിസ്റ്റർമാർ തന്നെ മേടിച്ച് എന്നെ I C യുവിലേക്കാണ് കൊണ്ടുപോയത്. I C യുവിലേക്കല്ല, ഈ ഒത്തിരി ഈ വെന്റിലേറ്റർ പോലത്തെ I C U ventilator പോലത്തെ അങ്ങോട്ടാണ് കൊണ്ടുപോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവർ പറഞ്ഞു കുഞ്ഞിനെ ഞങ്ങൾ നോ ഇ ജി ജി ഒക്കെ എടുത്ത് നോക്കിയിട്ട് പിറ്റേന്ന് പറയാമെന്ന് പറഞ്ഞു. പിറ്റേന്ന് പറയാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ എനിക്കിപ്പോൾ എവിടെയെങ്കിലും നിൽക്കണമല്ലോ, അപ്പോൾ ഞങ്ങൾ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു റൂം എടുത്തു കേട്ടോ. റൂം എടുത്ത് ഞങ്ങൾ അവിടെ നിന്നു. അവിടെ നിന്ന് കഴിഞ്ഞ് അവർ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു ഇ ജി ജി ഒക്കെ നോർമലാണ്, കൊച്ചിന് കുഴപ്പമൊന്നുമില്ല, വേണമെങ്കിൽ ഒരു എം ആർ ഐ എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. നമ്മൾ എടുക്കാമെന്ന് പറഞ്ഞു. എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു വേണ്ട, എം ആർ ഐ എടുക്കണ്ട, നമുക്ക് കാലക്രമേണ എന്നേലും വേണമെങ്കിൽ എം ആർ ഐ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ദിവസം കഴിഞ്ഞപ്പം അമ്മേനെ കാണിക്കും കുഞ്ഞിനെ കേട്ടോ. അപ്പോൾ ഞാൻ കയറി കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളിപ്പോൾ ചുറ്റിനും എൻ ഐ സിയിലൊക്കെ കയറി കഴിയുമ്പോൾ എല്ലാം ഇച്ചിരി ഇച്ചിരി ഇല്ല മക്കൾ കേട്ടോ. അപ്പോൾ എനിക്കൊരു സമാധാനം, എല്ലാവരെയും വെച്ച് നോക്കുമ്പോൾ ഒരു ഇച്ചിരി ബെറ്റർ ആദൂട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ സമാധാനത്തിൽ നിന്ന് ഒരു ദിവസമായി, രണ്ട് ദിവസമായി, മൂന്ന് ദിവസമായി. ഇപ്പം ഹസ്ബൻഡ് നേരത്തെയും വന്നായിരുന്നു. മൂന്നാമത്തെ ദിവസം കുറേ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ പാലടയില്ലേ, പാലടയ്ക്കകത്ത് നമുക്ക് പാല് കൊടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. ആദൂട്ടിക്ക് പാല് കൊടുത്തു. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്നാന്ന് വെച്ചാൽ ഷുഗറും കുറഞ്ഞു, ഓക്സിജനും കുറഞ്ഞു, ഇത് രണ്ടും കുറയുമ്പോൾ ഫിറ്റ്സ് വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ ഏത് ഹോസ്പിറ്റലിലാണോ കൊണ്ടുപോയി ആക്കേണ്ടത് ആക്കുന്നത് അവർ നോക്കണം. അവർ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ആദൂന് അവിടുന്ന് ഞെട്ടൽ പോലെ വന്നത്. അങ്ങനെ ഡോക്ടർ നമ്മളോട് പറഞ്ഞു. മൂന്നാമത്തെ ദിവസം പാല് കൊടുത്തു കഴിഞ്ഞാൽ ഞാനപ്പോൾ ഇവനെ കാണേണ്ട ധൃതിക്ക് കറക്റ്റായിരുന്നു. ഹസ്ബൻഡാണേലും പാലും കൊണ്ട് പോകാനൊക്കെ എല്ലാവരും രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ വേറെ വല്ലവരുടെ അവർ പറയുക, അവരെപ്പോഴും പറയും കേട്ടോ, വേറെ അമ്മമാരും അച്ഛന്മാരും വരുന്നതിനേക്കാളും കൂടുതലായിട്ട് സൗമ്യക്ക് നടക്കാനും ഒരു മടിയില്ല, ഒന്നുമില്ലാന്ന്. കാരണം നമ്മൾ അന്നേരം നമ്മുടെ വേദനയല്ലല്ലോ നോക്കുന്നത്, നമ്മുടെ കുഞ്ഞിൻ്റെ വേദനയല്ലേ നോക്കുന്നത്. അവനെ ഒന്ന് കാണണം, അവനെ ഒന്ന് എടുക്കണം, അതൊക്കെ ഒരു നമ്മ ഇപ്പോൾ അതൊക്കെ ഒരു അനുഭവിച്ച് അങ്ങനെയുള്ളവർക്കേ അത് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അതൊരു വല്ലാത്തൊരു ഫീലാണ് അന്നേരം നമുക്ക് മക്കൾ I C U കിടക്കുന്ന ഒരവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ ആർക്കും വരാതിരിക്കട്ടെ.
അപ്പം അതെല്ലാം കഴിഞ്ഞ് നാലാമത്തെ അഞ്ചാമത്തെ ദിവസമായപ്പോൾ ഡോക്ടർ പറഞ്ഞു, സൗമ്യക്ക് സൗമ്യയുടെ ഗീത എന്ന് പറഞ്ഞ ഡോക്ടറാണ്, ആനന്ദ് സാറാണ് അഡ്മിറ്റ് ആക്കിയത്, പക്ഷേ ഗീത ഡോക്ടറാണ്. സൗമ്യക്ക് സൗമ്യയുടെ കുഞ്ഞിനെ വേണ്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു, വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴത്തേക്കും വെന്റിലേറ്ററിൽ നിന്ന് എൻ ഐ സിയിലേക്ക് ആക്കിയായിരുന്നു. എൻ I C യുന്ന് അവർ വേറെ I സിയുലേക്കും വിട്ടു. ഇവന് ആദൂട്ടിക്ക് പ്രത്യേകിച്ച് യാതൊരു പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാം നോർമൽ, ടെസ്റ്റുകളെല്ലാം നോർമൽ കേട്ടോ. അപ്പോൾ നമ്മൾ ഒത്തിരി മനസ്സിൽ സന്തോഷിച്ചു, എൻ്റെ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ഓർത്ത് ഒത്തിരി സന്തോഷിച്ചു. സൗമ്യക്ക് സൗമ്യയുടെ കുഞ്ഞിനെ വേണ്ടേ ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ വേണം, എന്നാൽ സൗമ്യ എടുത്തുകൊണ്ട് പൊക്കോട്ടോ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അവിടുത്തെ റൂമിലേക്കാക്കി റൂമിലേക്കാക്കി രണ്ട് ദിവസം കഴിഞ്ഞപ്പം സിസ്റ്റർ ഒരു നല്ല ഡോക്ടർ പറയും, ഇവ ഈ സൗമ്യയെ നോക്കിയിട്ട് ഒരു നല്ല പെർഫെക്റ്റ് അമ്മയാണ്, സൗമ്യക്കൊരു വേദനയില്ല ഒന്നുമില്ല, കുഞ്ഞിന് വേണ്ടി ഓടി വരുന്നു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ പൊക്കോ, നീ കൊച്ചിനെ നോക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാന്ന് പറഞ്ഞു. അന്നേരം ആദൂട്ടീനെ റൂമിൽ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. വീട്ടിലേക്ക് പോകുന്നെന്ന് പറഞ്ഞാൽ ആദൂട്ടിക്ക് രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ഇടവിട്ടിട്ട് പാലടയിൽ പാല് കൊടുക്കണം. അപ്പം ഈ പാലിങ്ങനെ മോൻ കുടിക്കാത്തതുകൊണ്ട് എനിക്ക് പാലില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ലാക്ടോ ഡെറ്റ്സാണ് കൊടുത്തോണ്ടിരുന്നത്. ലാക്ടോ ഡെറ്റ്സൊക്കെ കൊടുത്ത് ആദൂട്ടിക്ക് ആദൂട്ടി ലാ ലാക്ടോ ഡെറ്റ്സൊക്കെ നന്നായിട്ട് കുടിക്കും. അപ്പോഴത്തേക്ക് ആദൂട്ടി നന്നൊന്ന് ഉഷാറായി കേട്ടോ. പക്ഷേ ആദൂട്ടി ഈ ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു നാൽപ്പത് ദിവസമൊക്കെ കഴിയുമ്പോൾ സാധാരണ പിള്ളേർ ചിരിക്കുകയല്ലേ, ആദൂട്ടി ചിരിക്കുന്നില്ല കേട്ടോ നാൽപ്പത് ദിവസമൊക്കെ കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞപ്പം നാൽപ്പത് ദിവസം കഴിഞ്ഞ് അങ്ങനെ ചിരിക്കാതെ വന്നു കഴിഞ്ഞപ്പം നാൽപ്പത് ദിവസം കഴിഞ്ഞൊക്കെ ഇങ്ങനെ ചിരിക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ നമുക്കൊരു സംശയം തോന്നിയായിരുന്നു. പിന്നെ ഇവന് ഭയങ്കര കരച്ചിലാട്ടോ, നേരം വെളുക്കുന്നോടം വരെ ചില ദിവസം ഞാൻ എടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളായിരുന്നു. നമ്മളന്നേരം കോഴിക്കോട് ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പിന് പോകുന്നുണ്ട് വരുന്നുണ്ട്. അന്നേരം ഒന്നും ഒന്നുമില്ല, ഇവർ ഡോക്ടർ പറഞ്ഞു നോർമലാണ്, കഴുത്തങ്ങ് ഉറച്ചോളും എന്നാണ് പറഞ്ഞത്. അങ്ങനെയെല്ലാം കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയി. അമ്പത്താ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കേട്ടോ മറന്നുപോയി, ആദൂട്ടിനെ കുളിപ്പിക്കാറൊന്നുമില്ലായിരുന്നു വെയിറ്റ് കുറവായതുകൊണ്ട്. പിന്നെ അമ്പത്താറായപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയി. അമ്പത്താറ് കഴിഞ്ഞപ്പോഴാണ് ആദൂട്ടിക്ക് ഇരുപത്തെട്ട് കെട്ടിയത്. അന്നേരം ഒന്നും മോൻ്റെ പെടലി ഉറച്ചിട്ടില്ല. പക്ഷേ ആദൂട്ടി നല്ലൊരു സുന്ദര കുട്ടപ്പനായിരുന്നു കേട്ടോ. വണ്ണമൊക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല വണ്ണമൊക്കെ ഉണ്ടായിരുന്നു, നല്ല സുന്ദര കുട്ടപ്പനായിരുന്നു എൻ്റെ കുഞ്ഞാവ. അതെല്ലാം കഴിഞ്ഞ് ഒരു മൂന്ന് മാസം നാല് മാസമായപ്പം സാറ് പറഞ്ഞു, ആനന്ദ് സാറ് പറഞ്ഞു, നമ്മൾ കോഴിക്കോട് ചെക്കപ്പ് പോയപ്പോൾ നമുക്കൊരു എം ആർ ഐ എടുക്കാമെന്ന് പറഞ്ഞു. എം ആർ ഐ എടുത്തു. എം ആർ ഐ എടുത്തപ്പം വൈകല്യങ്ങളൊന്നുമില്ല, പക്ഷേ ഫിസിയോതെറാപ്പി നിർബന്ധമാണെന്ന് പറഞ്ഞു. അങ്ങനെ വൈകല്യങ്ങളൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് സമാധാനം. പിന്നെ കഴുത്തുറച്ചിട്ടില്ലല്ലോ, കഴുത്തുറയ്ക്കാത്തതുകൊണ്ട് അങ്ങനെ പറഞ്ഞൊരു പത്ത് മാസമായി തോന്നുന്നു അന്നേരത്തേക്ക്. അപ്പോൾ ഹസ്ബൻഡ് കൊല്ലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നമുക്ക് എന്നാൽ ഹസ്ബൻഡ് നിൽക്കുന്ന ജോലി സ്ഥലത്തേക്ക് ഒരു അവിടെ എടുത്ത് തെറാപ്പി ചെയ്യാൻ വീടെടുക്കാമെന്ന് പറഞ്ഞു. വീടെടുക്കാമെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ജൂൺ ഒമ്പതാം ഒമ്പതല്ല കേട്ടോ, ജൂണല്ല, ജനുവരി പത്താം തീയതി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ലാസ്റ്റായിട്ട് വയനാട്ടിൽ നിന്ന് സ്ഥിരമായിട്ട് നിൽക്കാതെ അവിടെ നിന്ന് അന്ന് ഇറങ്ങിയതാട്ടോ. ജനുവരി പത്താം തീയതി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ആദൂട്ടീനെ കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയതാണ്.
അപ്പോൾ നമ്മളവിടെ വന്ന് കരുനാഗപ്പള്ളി വന്ന് ഹസ്ബൻഡിൻ്റെ കൂട്ടുകാർ വീട് റെഡിയാക്കി, കൊല്ലത്തൊരു തെറാപ്പി സെൻറ്റർ ശരിയാക്കി, എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പം ഇന്ന് നമുക്ക് ഇത്രയും മതി കേട്ടോ. പിന്നെ ഡോക്ടർ പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഹോസ് നൂറ് ശതമാനം നിങ്ങളുടെ കാണിച്ച ഹോസ്പിറ്റൽ എന്ന് അവിടുന്ന് പറ്റിയതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ഡെലിവറി കഴിഞ്ഞ ഹോസ്പിറ്റലല്ല, നമ്മൾ കുഞ്ഞിനെ കൊണ്ടുപോയാക്കിയ ഹോസ്പിറ്റലിൽ നിന്നാട്ടോ പറ്റിയത്. അപ്പം ഇന്ന് ഇത്രയും മതി കേട്ടോ. ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റ് ആകാനായി. കാരണം നമ്മൾ ചെറിയ ചാനലല്ലേ, അപ്പോൾ ഒത്തിരി നേരമൊന്നും ആരും ഇരുന്ന് കാണുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ബാക്കി നാളെ പറയാം. ഇന്ന് വരെയുള്ള കാര്യങ്ങൾ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ബാക്കി നമുക്ക് നാളെ പറയാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye bye.